ഇസ്രായേലും പാലസ്തീനും തമ്മിലുള്ള യുദ്ധത്തിൽ എന്താണ് അഖിലിന്റെ അഭിപ്രായം? എന്നെ സംബന്ധിച്ച് ഇത് രണ്ട് രാജ്യത്തെ ജനത മാത്രമാണ്, അല്ലാതെ ഇപ്പുറത്ത് ജൂതരില്ല, ഇപ്പുറത്ത് മുസ്ലിം ഇല്ല. ഇന്ത്യ അനുകൂലിക്കുന്ന രാജ്യം, ഇന്ത്യയെ ആരെങ്കിലും ആക്രമിച്ചാൽ അത് ഞങ്ങളെ കൂടി ആക്രമിക്കുന്നത് പോലെ ഞങ്ങൾ എടുക്കുമെന്ന് പറഞ്ഞ ലോകത്തിലെ സാങ്കേതിക വിദ്യ കൊണ്ട് ഏറ്റവും മികച്ച രാജ്യങ്ങളിലൊന്നായ ഇസ്രയേലാണ് ഇന്ത്യയുടെ ഏറ്റവും നല്ല സുഹൃത്ത്. അപ്പൊ ഇന്ത്യയുടെ ഏറ്റവും നല്ല ഒരു സുഹൃത്തിനെ നമ്മൾ ഈ കേരളത്തിൽ നിന്ന് തള്ളിപ്പറയേണ്ട കാര്യമില്ല, അതിന്റെ ആവശ്യം എനിക്കില്ല.
അതിന്റെ ആവശ്യം എനിക്കില്ല. സോഷ്യൽ മീഡിയയിലെ സൂപ്പർ സ്റ്റാർ സരോജ് കുമാർ ചമയുന്ന നിലപാടിന്റെ നായകനാണെന്ന് സ്വയം കരുതിയിട്ട് അങ്ങനെയുള്ള ഒരു അഹങ്കാരത്തിൽ തനിക്ക് തോന്നുന്നതൊക്കെ വളിച്ചു പറയുമ്പോൾ അതൊക്കെ ഭയങ്കര നിലപാടാണെന്ന് സ്വയം ധരിക്കുന്ന അഹങ്കാരിയായ സോഷ്യൽ മീഡിയയിലെ സൂപ്പർ സ്റ്റാർ സരോജ് കുമാർ ചമയുന്ന അഖിൽ മാ മൈ എന്നാണോ പറയേണ്ട അറിയില്ല, മാരാർ എന്ന് പറയുന്ന വൃത്തികെട്ട ഒരു നിലപാടില്ലാത്തവന്റെ ചില വർത്തമാനങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ കറങ്ങി കളിക്കുന്നുണ്ട്. അവൻ പറഞ്ഞ ബാക്കി കാര്യങ്ങൾ കൂടി കേട്ടു നോക്ക്.
കാരണം എന്നെ സംബന്ധിച്ച് ഇന്ത്യയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു ജനത ജനത ഗാസയിലെ കുഞ്ഞുങ്ങൾ പടഞ്ഞു വീഴുന്നെങ്കിൽ, സൊമാലിയയിലെ കുഞ്ഞുങ്ങൾ ഭക്ഷണം കിട്ടാതെ മരിക്കുന്നെങ്കിൽ, ആഫ്രിക്കയിലെ കുഞ്ഞുങ്ങൾ പടഞ്ഞു വീഴുന്നുണ്ട്, യുക്രൈനിലെ കുഞ്ഞുങ്ങൾ പടഞ്ഞു വീഴുന്നുണ്ട്, ഇതൊക്കെ ലോകത്തിന്റെ പല കോണിലും നടക്കുന്നുണ്ട്.
ഇന്ത്യയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ജനത എന്നാണ് ഫലസ്തീനിലെ ജനങ്ങളെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അതേ ഇവൻ തന്നെ ഇന്ത്യയുമായിട്ട് സൗഹൃദമുള്ള ഇന്ത്യയുടെ സൗഹൃദ രാജ്യങ്ങളിൽപ്പെട്ട ഇസ്രായേലിനെതിരെ കേരളത്തിൽ നിന്ന് സംസാരിക്കേണ്ട ആവശ്യം എനിക്കില്ല എന്ന് പറയുന്ന വൃത്തികെട്ടവൻ. ഈ വിഷയം ഇൻസ്റ്റാഗ്രാമിൽ ഒരു പയ്യൻ വീഡിയോ ചെയ്തപ്പോ അത് വലിയ ചർച്ചകൾക്കും നല്ല പ്രതിഷേധങ്ങൾക്കിടയപ്പോ ഇവൻ ന്യായീകരിച്ചുകൊണ്ട് പുതിയ പോസ്റ്റ് ഇട്ടിട്ട് ഇവനക്കെന്ന് പറഞ്ഞാൽ തലക്ക് വെളിവിലേക്കാണ് എനിക്കറിയത്തില്ല. നിലപാട് എന്ന് പറയുന്ന സാധനം എന്താണെന്ന് ഈ വൃത്തികെട്ട സാധനം ഈ ചങ്ങാതിക്ക് അറിയില്ലെന്ന് തോന്നുന്നു. ഇവന്റെ വിചാരം ഇവനെ വിമർശിച്ചാൽ ഇവൻ ബി ജെ പിയിലേക്ക് പോകും എന്ന് പറഞ്ഞു കൊടുക്കുക. ഇവർക്ക് ഉളുപ്പുണ്ടാ ചങ്ങാതി നിനക്ക്? അഖില നിനക്ക് നാണോ മാൻ ഉളുപ്പുണ്ടോ? നിനക്ക് നിലപാടുണ്ടെങ്കിൽ നീ പറയേണ്ട വർത്താനാണോ അത്? ഇവനെ വിമർശിച്ചാൽ ഇവൻ ബി ജെ പിയിലേക്ക് പോകും, ഇവനെ ഞങ്ങളെല്ലാവരും കൂടി ബി ജെ പിയിലേക്ക് അയക്കത്രേ, ഇവനെ വിമർശിക്കുന്നവരൊക്കെ സുഡാപ്പികളാണത്രേ, ഇവനെ വിമർശിച്ചു കഴിഞ്ഞാൽ ഇവൻ ബി ജെ പിയിലേക്ക് പോകും, അതുകൊണ്ട് അയ്യോ അഖിലേ പോകല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഇവന്റെ കാലിനടിയിൽ നിൽക്കുന്ന ആൾക്കാരാണ് ഈ കാണുന്ന ജനങ്ങൾ എന്നാണോ നീ വിചാരിച്ചിരിക്കുന്നത്? വൃത്തികെട്ടവനെ ആണോ? ഇവനെ വിമർശിക്കും, ഇവനെ എഴുതുന്ന പോസ്റ്റ് ഉണ്ട്. പലപ്പോഴും ഇവനിക്ക് ചിരി വന്നു പോയി, എനിക്ക് കാർക്കിച്ച് തുപ്പാൻ നോക്കിപ്പോയി ഇവനെന്നെ കൺമുന്നിൽ കടി കടിക്കണമെങ്കിൽ. ഞാൻ പറയാം, ഞാൻ ബി ജെ പിയിലേക്ക് പോകും, ഞാൻ ബി ജെ പിയിലേക്ക് പോകും, ഇവരെന്നെ ബി ജെ പിയിലേക്ക് എത്തിക്കും, ഞാൻ ബി ജെ പിയിലേക്ക് പോകാതിരിക്കണം, ഞാൻ പറയുന്ന അനുസരിച്ചിട്ട് നിൽക്കണം, എന്നെ അംഗീകരിക്കണം. എടാ നീ ബി ജെ പിയിലേക്ക് പോയ ആൾക്കെന്ത് തേങ്ങയാണ് ഇവിടെ? നീ ആരടാ? നിന്റെ വിചാരം എന്താ? നീ ബി ജെ പി എതിർക്കുന്നവർ ഇവിടുത്തെ മുസ്ലിങ്ങൾ മാത്രമാണെന്നോ? നിന്നെ വിമർശിക്കുന്നവർ മുസ്ലിം പേരാണെങ്കിൽ അവരൊക്കെ സുഡാപ്പിയാക്കിയിട്ട് അവർ വിമർശിച്ച കാരണം നീ ബി ജെ പിയിലേക്ക് പോകുന്നുണ്ട്. നീ പോ, നീ പോ, നീ ആര്? എടാ ബി ജെ പിയെ എതിർക്കുന്നത് ഇവിടുത്തെ മുസ്ലിങ്ങൾ മാത്രമല്ല, ബി ജെ പിയെ എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി അവർ ഉയർത്തിപ്പിടിക്കുന്ന പ്രത്യയശാസ്ത്രം സംഘപരിവാർ ഹിന്ദുത്വ തീവ്ര ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തെ എതിർക്കുന്നത് ഇവിടുത്തെ മുസ്ലിങ്ങൾ മാത്രമല്ല. നീ ബി ജെ പിയിലേക്ക് പോവാതിരിക്കേണ്ട ഉത്തരവാദിത്തം ഇവിടുത്തെ മുസ്ലിങ്ങൾക്കല്ലടോ. നീ പോയാൽ ഞങ്ങൾക്കത് കോപ്പാടോ. നീ കുറെ നാളെ ഞാൻ ബി ജെ പിയിലേക്ക് പോകും, എന്നെ ബി ജെ പിയിലേക്ക് എത്തിക്കുന്ന പറയുന്നത്. ഈ എത്തിക്കുന്നവരാരാ? ഈ പറയുന്ന മുസ്ലിം സമുദായപ്പെട്ട ആൾക്കാരാണോ? എടാ ഇവിടെ കൊല്ലപ്പെട്ട ഗൗരി ലങ്കേഷ് മുസ്ലിം അല്ലടോ.
ഏ എത്ര പേര് ഹിന്ദുത്വ തീവ്രവാദികളുടെ തോക്കിനും കത്തിക്കും ഇരയായിട്ട് കൊല്ലപ്പെട്ട ഈ നാട്ടിലെ രാജ്യത്തെ ജനങ്ങളുണ്ട്? അവർക്ക് മുസ്ലിങ്ങളാണോ? ഈ കാണുന്ന ആളുകൾ മുഴുവനും BJP എതിർക്കുന്ന മുഴുവൻ പേര് മുസ്ലിങ്ങളാണോ? BJP എന്ന് പറയുന്ന ഹിന്ദുത്വ, തീവ്ര ഹിന്ദുത്വ ഈ രാജ്യത്തെ ഏറ്റവും വലിയ വർഗീയ ശക്തികളെ എതിർക്കുന്നവർ മുസ്ലിങ്ങൾ മാത്രമല്ല, അവരുടെ പ്രത്യയശാസ്ത്രം മുസ്ലിങ്ങളും ക്രിസ്ത്യാനിക്കും കമ്മ്യൂണിസത്തിനൊക്കെ എതിരാ. നീ ആരാധിക്കുന്ന ഒരു പുരുഷനുണ്ടല്ലോ സവർക്കർ, നാണവും മാനവും ലജ്ജയില്ലാതെ നീ പറഞ്ഞല്ലോ സവർക്കർ എനിക്ക് ഇഷ്ടമാണെന്ന്. എങ്ങനെയാണോ സവർക്കർ ഹീറോ ആയത്? എത്ര തവണ മാപ്പ് എഴുതി കൊടുത്തിട്ടാണ് സവർക്കർ ജയിലിൽ നിന്ന് പുറത്തായത്? ആ സവർക്കറെ നീ പൂവിട്ട് പൂജിക്കുന്ന വൃത്തികെട്ട നിനക്ക് എന്ത് നിലപാടുണ്ടോ? ഏ സവർക്കർ ആരാണോ? ബ്രിട്ടീഷുകാർക്ക് മാപ്പ് എഴുതി കൊടുത്തത് മാത്രമല്ല, ആ മാപ്പ് എഴുതി കൊടുത്ത കത്തിൽ പറഞ്ഞ കാര്യം എന്താണ്? ഇനിയുള്ള കാലം ബ്രിട്ടീഷിന് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് വേണ്ടി ഞാൻ പണിയെടുക്കാന്ന് പറഞ്ഞേ, എന്റെ കൂടെയുള്ളവരെ ഞാൻ ഉൾപ്പെടുത്താം എന്ന ശൈലിയിലാണ് അയാൾ മാപ്പ് എഴുതി കൊടുക്കുന്ന കത്ത് പറഞ്ഞത്. ആ സവർക്കർ ആരാധിക്കുന്ന നിനക്ക് നിലപാടെന്ന് പറയാൻ എന്ത് യോഗ്യതയുണ്ടോ? നിലപാട് എന്ന് നാലക്ഷരം പറയാൻ നിനക്ക് യോഗ്യതയുണ്ടാ? ഓ കൂടെ കൂടെ എഴുതുന്ന ചില പോസ്റ്റുകൾ ഞാൻ വായിച്ചുതരാം. സത്യം പറഞ്ഞാൽ ഇവൻക്ക് ഇത്ര അല്പം ചിന്തിച്ചു. ഇവന് എഴുതിയൊരു പോസ്റ്റ് എമ്പുരാൻ സിനിമയെ ബന്ധപ്പെട്ടുകൊണ്ട് നടന്ന ഒരു വിവാദത്തിൽ ഞാനത് വായിക്കാം. എമ്പുരാൻ സിനിമ മനുഷ്യരെ തമ്മിലടുപ്പിച്ചു കാശുണ്ടാക്കാൻ അണിയറ പ്രവർത്തകരുടെ മാർക്കറ്റ് തന്ത്രമാണെന്നും ബോധമുള്ള ജനം അതിൽ പോയി വീഴരുത് എന്ന് പറഞ്ഞപ്പോൾ മുതൽ സംഘി മുന്ന എന്നൊക്കെ പറഞ്ഞു. ആരാണ് ആഘോഷിക്കുന്നത് ഞാൻ നോക്കി. നല്ലൊരു ശതമാനം കോൺഗ്രസിലെ ഒരു വിഭാഗമാണ് ഇത് പിന്നിൽ. കോൺഗ്രസ്സുകാരാണത്രേ, അത് സുഡാപ്പികളല്ല. ഇത് ഇത് ഏത് ഏത് വിധേനയും എന്നെ BJP എത്തിക്കുക എന്നതാണ് ഇവരുടെ ഉദ്ദേശം. കോൺഗ്രസ്സുകാർക്ക് ഇവനെ BJP എത്തിക്കുക എന്നുള്ള ഉദ്ദേശം എന്താണെന്നറിയോ? അതിനുള്ള ഉദ്ദേശം, ഞാനെങ്ങനെ കോൺഗ്രസിൽ വന്നാൽ നിലയും വിലയും ഇല്ലാത്ത ഞങ്ങളുടെ വില പോകുമോ എന്ന് പേടിച്ചു. അതിന്റെ പൊന്നെ, ഓൻ കോൺഗ്രസിൽ വന്ന് ഞാൻ നിലയും വിലയില്ലാത്ത കോൺഗ്രസിലുള്ള നേതാക്കളുടെ വില പോകുമെന്ന് പേടിച്ചിട്ട് കസേര മോഹികളായ ചില ചപ്പടാച്ചി നേതാക്കൾ കാശെറിഞ്ഞു നടത്തുന്ന നീക്കമാണ് ഇതിന് പിന്നിൽ എന്ന് ഞാൻ അറിഞ്ഞു. <laughs> ഇജാതി അല്പൻ. കോൺഗ്രസ്സുകാർ ഇവൻക്കെതിരെ സംസാരിക്കാൻ കാരണം ഇവൻ കോൺഗ്രസ് എത്തിക്കഴിഞ്ഞാൽ അവരുടെ സീറ്റ് നഷ്ടപ്പെടുമെന്നൊരു പേടി. ഇനി വേറൊരു പോസ്റ്റ് വയ്ക്കാം, ആ അതിന്റെ അടിയിൽ തന്നെ വേറൊരു പോസ്റ്റിന്റെ ഭാഗം തോന്നുന്നു. ഇനി ഞാൻ BJP യിൽ പോകുന്നതാണ്. ഇത് സുഡാപ്പികളെ കുറിച്ച് പറഞ്ഞത്. സുഡാപ്പിക്കും സുഡാപ്പികളുടെ ആസനം നക്കി ജീവിക്കുന്ന കോൺഗ്രസ്സുകാർക്കും ഇഷ്ടമെങ്കിൽ എനിക്ക് യാതൊരു തടസ്സമില്ലെന്ന് മാത്രമല്ല, നാൽപ്പതിനായിരം വോട്ടുകൾ കൊട്ടാരക്കര നിയോജക മണ്ഡലത്തിൽ രണ്ടായിരത്തി ഇരുപതിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ലഭിച്ച ഏതാണ്ട് എഴുപത്തഞ്ച് ശതമാനത്തിലധികം ഹിന്ദുക്കളുള്ള കൊട്ടാരക്കര നിയോജക മണ്ഡലത്തിൽ ഞാൻ BJP യുടെ സ്ഥാനാർത്ഥിയായാൽ BJP ക്ക് നിയമസഭയിൽ എന്റെ പേര് ഒരു സീറ്റ് കിടക്കും. അതാണ് സുഡാപ്പികൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഞാൻ ഇന്ന് തന്നെ രാജീവ് ചന്ദ്രശേഖരനെ കാണാം. അത് ഞാൻ പറഞ്ഞു അതിന്റെ അടിയിലേക്ക് വരുന്നു കൂടി. അതല്ല, മതേതര ബോധത്തോടെ എന്റെ ശരികൾക്ക് ഉറച്ചു നിന്ന് പ്രതിപക്ഷ നിരക്ക് കരുത്തു പകരുന്ന രാഷ്ട്രീയമായി BJP എതിർത്തു. മതേതര ബോധത്തോടെ എന്റെ ശരികൾക്കൊപ്പം ഉറച്ചു നിന്നിട്ട് ഇവന്റെ ശരികൾക്കൊപ്പം നിൽക്കാത്ത സവർക്കർ ആരാധിക്കുന്ന ഈ വൃത്തികെട്ടവന്റെ കൂടെ നിന്നില്ലെങ്കിൽ ഇവൻ BJP യിലേക്ക് പോയിട്ട് ഇവൻ അവിടെ കൊട്ടാരക്കര മത്സരിച്ചിട്ട് നാല് ഇവൻ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നത് എന്നാ ഞാൻ പറയുന്നില്ല. എടാ, നീ ഒരു സിനിമയിൽ അഭിനയിച്ചല്ലോ, ആ സിനിമ കണ്ടിറങ്ങി വന്ന ഒരു പ്രേക്ഷകരോട് ചോദിക്കുന്ന ചോദ്യം കേട്ടോ നോക്കിയാ എന്റെ മുള്ളംകൊല്ലി.
മുള്ളൻകൊല്ലി.
എടാ, നീ തള്ളൊക്കെ തള്ളുമ്പോ നീ എന്താ കരുതുന്നേ? നീ ഇടുന്ന പോസ്റ്റിന് കിട്ടുന്ന ലേക്കുകളും നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാരും അതൊക്കെ നിന്റെ പിറകിൽ ഭയങ്കര ശക്തമായിട്ടുണ്ടാകുന്ന ആൾക്കാർ എന്നാണ് വിചാരിക്കുന്നത്? എടാ, നീ അഭിനയിച്ച സിനിമ നാലായിരം പേരും പോലും കാണാനുണ്ടായിട്ടില്ല എന്ന് പറഞ്ഞവനാണ് നീ. ആ നീ ഇവിടെ മത്സരിച്ചിട്ട് നിയമസഭയിൽ സീറ്റ് വാങ്ങിയിട്ട് ജയിക്കത്രേ. അത് പേടിച്ചിട്ട് ഇവനെ ഒതുക്കാൻ കോൺഗ്രസ് ആൾക്കാർ കോൺഗ്രസിലെ ആൾക്കാർ കളിക്കുന്ന കളിയാത്ര. എന്താ അല്പനാണോ നീ? അല്പത്തരത്തിലൊക്കെ ഒരു പരിധിയില്ലേ ചങ്ങാതി, ഇല്ലേ? നിലപാടുള്ള നാ നിലപാടുണ്ട് എത്ര. എന്നിട്ടൊരു പോസ്റ്റ് വായിക്കാം. മാസങ്ങൾക്ക് മുമ്പ്, അതായത് ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്ത വിഷയം പലസ്തീൻ വിഷയം വിവാദമായപ്പോ മറ്റൊരു സാഹചര്യത്തിൽ പറഞ്ഞ കാര്യങ്ങൾ അടർത്തിയെടുത്തു എന്നെ വർഗീയവാദിയാക്കി ബി ജെ പിയിൽ എത്തിച്ചേ അടങ്ങൂ എന്ന വാശിയിൽ പണിയെടുക്കുന്ന ചില സുടു സുടു വർഗീയവാദികൾ അറിയാൻ ഇവനെ ബി ജെ പിയിൽ എത്തിച്ചേ അടങ്ങൂ എന്നാണ് തള്ള കളിക്കുന്നത്. എടാ, ബി ജെ പിയോട് നിനക്ക് രാഷ്ട്രീയപരമായിട്ട് വിയോജിപ്പുണ്ടെങ്കിൽ, ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ഉയർത്തിപ്പിടിക്കുന്ന പ്രത്യയശാസ്ത്രത്തോട് നിനക്ക് വിയോജിപ്പുണ്ടെങ്കിൽ, ആ വിയോജിപ്പിന്റെ അടിസ്ഥാനത്തിലാണ് നീ ഇന്ന് ബി ജെ പിയിൽ പോകാത്തതെങ്കിൽ, നീ മുമ്പ് ബി ജെ പിയുടെ വേദിയിലുള്ളതും ബി ജെ പി പ്രവർത്തകനായതും ആ ഫോട്ടോസൊക്കെ നമ്മൾ കണ്ടു തന്നെയാ. നീ ഇപ്പൊ ബി ജെ പിയിലേക്ക് പോകാതിരിക്കാനുള്ള കാരണം അവരുടെ പ്രത്യയശാസ്ത്രത്തോട് നിനക്ക് വിയോജിപ്പാണെങ്കിൽ, നിന്നെ ഒരാളെ വിമർശിച്ചു കഴിഞ്ഞാൽ ആ വിമർശനത്തിന്റെ പേരിൽ നീ ബി ജെ പിയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ നിനക്കത് നിലപാടുണ്ടോ? നിനക്കത് നിലപാടുണ്ടോ നീ പറയുന്നേ? നീ അല്പനല്ലേ? ഇത്ര അധികം വൃത്തികെട്ട അല്പനല്ലേ നീ? നീ ആ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ പോകുന്നതിന് മുമ്പ് നീ തൊള്ളപടായി പറഞ്ഞല്ലോ, അതിനേക്കാൾ നല്ലത് കൊച്ചി ലുലുമാളുടെ മുന്നിൽ പോയി തുണി നോക്കിക്കലാണ്. എന്നിട്ടൊരു ഉളുപ്പില്ലാണ്ട് അവിടെ സീറ്റ് ഇട്ടപ്പോ അവിടെ പോയി പോയല്ലോ. വാക്ക് സാമർത്ഥ്യം കൊണ്ട് അവിടുന്ന് പിടിച്ചു നിന്നിട്ട് കുറച്ച് പിന്നെ ആൾക്കാർ കയ്യടി നേടിയിട്ട് നീ ഒരു വിജയ വിജയശ്രീ ലാളിതനായി പുറത്തിറങ്ങിയപ്പോഴാണല്ലോ നിനക്ക് ഈ അഹങ്കാരം മൂത്തത്. ഈ പുറത്തിറങ്ങിയ ഇവൻ വീണ്ടും ബിഗ് ബോസ് അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേ മറിച്ച് വീണ്ടും ബിഗ് ബോസിനെ കുറ്റം പറയാ. രണ്ടാഴ്ച മുമ്പ് ഇപ്പൊ നടക്കുന്ന ഷോയിൽ വീണ്ടും ഇവൻ അതിഥിയായിട്ട് കയറി പോയിട്ടുണ്ട്. ഉളുപ്പില്ലാത്ത വൃത്തികെട്ട നിലപാടില്ലാത്തവൻ. എന്നിട്ട് ഇവനെ വിമർശിച്ചാൽ ഇവൻ ബി ജെ പിയിലേക്ക് പോത്രേ. ഇവൻ ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ബി ജെ പി സീറ്റ് കൊടുത്തിട്ട് ഇവനെ ഇവൻ നിയമസഭയിൽ എത്തത്രേ. അതുകൊണ്ട് ഇവൻ ബി ജെ പിയിലേക്ക് പോകാതിരിക്കുന്ന ഉത്തരവാദിത്തം ഈ പറയുന്ന മുസ്ലിങ്ങൾക്കാണത്രേ, കോൺഗ്രസ്സുകാർക്കാണത്രേ. ഇവൻ ആര്? നീ ആരടോ? നീ ഒരു കുഴപ്പമില്ല. വലിയ നായക വേഷം കെട്ടിയിട്ട് ഇറങ്ങിയ സിനിമ കാണാൻ നാലായിരം പോലും നാലായിരം പേര് പോലും ഉണ്ടായിട്ടില്ല എന്നാണ് നീ എന്നെ പരസ്യമായിട്ട് പറഞ്ഞത്. ആ നിന്റെ പിറകിൽ ആരുണ്ടെന്നാണ് നിന്റെ ധാരണ? അഹങ്കാരി, അഹങ്കാരി. നീ ഫലസ്തീനിലെ പിന്നെ വിഷയം അറിയുമ്പോ നീ എന്താ പറഞ്ഞേ? ഇന്ത്യയുമായിട്ട് സ്വതന്ത്രമുള്ള രാജ്യത്തിനെതിരെ ഞാൻ നിൽക്കുന്ന എടാ, ന്യായവും നീതിയും നോക്കിയിട്ടാണ് നിൽക്കേണ്ടത് ഒരു വിഷയത്തിന്റെ കൂടെ. കഴിഞ്ഞ ഒരു മാസം മുമ്പ് സ്വതന്ത്ര ഫലസ്തീന്റെ ഭാഗമായിട്ട് ഐക്യരാഷ്ട്രസഭയിൽ നടന്ന വോട്ടെടുപ്പിൽ പത്ത് രാജ്യം, അർജന്റീന അടക്കമുള്ള പത്ത് രാജ്യം ഫലസ്തീനെതിരായിട്ട് വോട്ട് ചെയ്തപ്പോൾ അനുകൂലമായി വോട്ട് ചെയ്ത കൂട്ടത്തിൽ ഇന്ത്യ ഉണ്ടോ? ഇന്ത്യയുടെ നിലപാട് ഫലസ്തീനെ പാടോ? രണ്ടായിരത്തി ഇരുപത്തിനാല് പതിനാല് മുതൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം, വർഗീയ ശക്തികൾ അധികാരത്തിൽ വന്നതിന് ശേഷം ഇടയ്ക്കൊക്കെ കുറച്ച് മാറ്റം വന്നിട്ടെങ്കിലും ഇന്ത്യയുടെ ആ നിലപാട് ഈ കഴിഞ്ഞ ഒരു മാസം മുമ്പ് നടന്ന ആ ഒരു വോട്ടെടുപ്പിൽ പോലും ഫലസ്തീനൊപ്പമായിരുന്നു. നീ ചരിത്രം പഠിച്ചിട്ടുണ്ടോ? സവർക്കർ ആരാധിക്കുന്ന നിനക്കെന്ത് ചരിത്രം? നിനക്ക് ഷൂ നക്കികളുടെ ചരിത്രമല്ലേ?
ഇവൻ ഉദാഹരണം പറഞ്ഞിട്ടില്ലേ, നമ്മുടെ രാജ്യമായിട്ട് പിന്നെ സൗഹൃദത്തിലുള്ള രാജ്യത്തിന്റെ എതിരെ നമ്മൾ നിൽക്കുന്ന. എടാ, നിന്റെ ഒരു കൂട്ടുകാരൻ നീ ആവശ്യപ്പെടുമ്പോൾ നിനക്ക് വായ്പ കടം തരുന്നുണ്ട്, നിനക്ക് അവന്റെ വാഹനം നിനക്ക് തരുന്നുണ്ട്, നിനക്ക് എല്ലാ സൗകര്യങ്ങളും സഹായങ്ങളും ചെയ്തു തരുന്നുണ്ട്. പക്ഷെ ഈ നാടിനെ പല വിധത്തിൽ വഞ്ചിച്ചവനാ, ഈ നാട്ടിലെ പലരെയും സാമ്പത്തികമായി ചൂഷണം ചെയ്തവനാ, അവൻ മറ്റുള്ള തെറ്റുകൾ ചെയ്തവനാ, ഈ നാട്ടിലെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്തിട്ട് ഈ നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നവനാ. അവൻ നിനക്ക് സഹായം ചെയ്തെന്ന ഒറ്റ കാരണം കൊണ്ട് നീ അവനെ ഫോളോ പിന്തുണക്കുന്നുണ്ടെങ്കിൽ, നീ അവനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിന്നെ വലിയ നാറിയം തറുള്ളത് നീ സ്വാർത്ഥനല്ലേ? എടാ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഗാസയിലേക്ക് പുറപ്പെട്ട കുറച്ച് കപ്പലുകളുണ്ടായിരുന്നു. ആ സംഭവിക്കല്ലേ സമൂഹ ഫ്ലോട്ടില്ല, എന്താണ് എന്റെ പേര്, ഞാൻ പറഞ്ഞു തെറ്റണമെങ്കിൽ ക്ഷമിക്കണം. അതിൽ എത്ര പേര് പോയിട്ടുണ്ടോ, എത്ര രാജ്യക്കാർ പോയിട്ടുണ്ടോ? അവരൊന്നും ജാതിയും അതും നോക്കിയിട്ടല്ല അവിടത്തേക്ക് പുറപ്പെട്ടത്. നീ എന്താ മനസ്സിലാക്കിയത്? ഏകദേശം നാൽപ്പത്തിരണ്ട്, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ നാൽപ്പത്തിരണ്ട് രാജ്യത്തുള്ള ആളുകളാ അതിൽ പോയ ആളുകൾ. അതിൽ വെറും പന്ത്രണ്ട് രാജ്യങ്ങൾ മാത്രമേ ഇസ്ലാമിക രാഷ്ട്രത്തിൽപ്പെട്ട ആൾക്കാരുള്ളൂ. ബാക്കി മുഴുവൻ ഇസ്ലാമിക രാഷ്ട്രത്തിലല്ലാത്ത ആളുകളാ. ഇറ്റലി അടക്കം, അർജന്റീന അടക്കം, ബ്രസീൽ അടക്കം, പോർച്ചുഗൽ അടക്കം പല രാജ്യങ്ങളിലുള്ള ആൾക്കാരുണ്ട് ആ കൂട്ടത്തിൽ. അവരൊക്കെ മനുഷ്യന്മാരായതുകൊണ്ടാണോ? അവരൊക്കെ ഫലസ്തീന്റെ ഭാഗത്താണ് ന്യായമെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണോ അതിന്റെ ഭാഗമായിട്ട് പ്രവർത്തിച്ചത്? കേരളത്തിൽ കിടന്നിട്ട് സോഷ്യൽ മീഡിയയിൽ കുറച്ച് ബിഗ് ബോസ് എന്ന് പറയുന്ന പരിപാടിക്ക് ശേഷം കുറച്ച് ഫോളോവേഴ്സ് ഉണ്ടായപ്പം എല്ലാം തികഞ്ഞവനാണ് ഞാനെന്നും നീ ഭയങ്കര നിലപാടുള്ളവനാണെന്നും ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ നിന്റെ നിലപാടും നിന്റെ വാക്കുകളും കാതോർത്ത് നിൽക്കുന്നവനാണെന്നും കരുതിയിട്ട് അഹങ്കാരത്തിന്റെ സ്വരത്തിൽ നീ ഒരിക്കൽ ഒന്ന് പറയും, നിന്റെ തന്തനെ മാറ്റി പറയുന്ന ആളാണെങ്കിൽ അപ്പൊ കാണുന്നവൻ അപ്പാന്ന് വിളിക്കുന്നത് നീ അന്നന്നേരം മാറ്റി പറയുന്ന നിന്റെ സ്വഭാവം, നിന്റെ നിലപാട്, അതിന് അല്പായുസ് മാത്രമേ ഉള്ളൂ. അത് വലിയ സംഭവമാണെന്ന് കരുതിയിട്ട് വലിയ തൊള്ള പടയാക്കിയിട്ട് നീ കൊണക്കുന്ന കൊണകൊണിടല്ല, അതിനൊരു കോപ്പില്ല എന്ന് നീ സ്വയം മനസ്സിലായിക്കോ.